സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് മലയാളത്തിന്റെ പകരം വെക്കാനില്ലാത്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഓർമ്മയായിട്ട് മുപ്പത് വർഷം തികയുന്നു ബഷീറില്ലാത്ത ലോകം സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണ് മറ്റുള്ളവർ എഴുതുമ്പോൾ ബഷീർ കഥ പറയും ഈ രീതി തന്നെയാണ് മറ്റുള്ള എഴുത്തുകാരിൽ നിന്നും ബഷീറിനെ വ്യത്യസ്തനാക്കുന്നതും പ്രിയപ്പെട്ടവനാക്കുന്നതും വയനാടാണോ പിന്നെ എഴുത്തുകാരനാണോ കാരണം ഞാൻ വൈക്കാൻ പഠിക്കുമ്പോഴേ വൈക്കത്തെ അക്ഷണിക്ക് പുസ്തകങ്ങളുടെ കച്ചവടക്കാര് വരും അപ്പൊ എന്റെ സ്നേഹന്മാരുടെ വീടിന്റെ വരാൻഡിരാ കച്ചവടം അതെനിക്കൊരു നോവൽ എടുത്തു തരും വായിക്കാൻ നാടോടി ഞാനത് രാത്രി മുഴുവനൊരുന്ന് വായിക്കും ഞങ്ങളുടെ വീട്ടിലെ അങ്ങേരുന്ന് പറഞ്ഞ ഇന്ദുസ്ത്രീ നിറ്റോടിക്കുന്ന ശബ്ദം കേട്ടാണ് വായി ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു മഹാനായ ആ എഴുത്തുകാരന്റെ ജനനം മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് ഇന്ന് മുപ്പതാം ചരമദിനം മലയാള സാഹിത്യ മണ്ഡലത്തിൽ പകരക്കാരനില്ലാത്ത ഒരു സ്ഥാനം അലങ്കരിക്കുന്ന കഥാകൃത്താണ് അദ്ദേഹം ലളിതമായതും നർമ്മരസം തുളുമ്പുന്നതുമായ സവിശേഷമായ രചനാരീതി അദ്ദേഹത്തിന്റെ എഴുത്തുകൾ പ്രിയമുള്ളതാക്കി ഒരു സ്വാതന്ത്ര്യസമര സേനാനിയും മാനവികതാവാദി എന്ന നിലയിലും മലയാളത്തിന്റെ ഈ പ്രിയ കഥാകാരൻ വേറിട്ടൊരു സ്ഥാനം തന്നെയായിരുന്നു അലങ്കരിച്ചിരുന്നത് ന്യൂസ് ഡെസ്ക് സഹ്യാന